പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഒരു കുടുംബക്കാരെ വീട്ടിലാണുള്ളത്. അവരുടെ അടുപ്പിലെ മുകളിൽ വളരെ വലുപ്പത്തിൽ കൂടുണ്ടാക്കിയിട്ടുള്ള ഒരു കോൽത്തേനീച്ചയാണ്. തേനൊന്നും അതിൽ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം നല്ലപോലെ ഈച്ചയുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയ കൂടാണ്. അപ്പോൾ നമ്മളതിനെ ചെറുതായിട്ടൊന്ന് പുക കൊടുത്തിട്ട് കൂടിനെ കയ്യിലെടുത്തിട്ടുണ്ട്.
ഇത് കോൽത്തേനാണ്.
ആ കോൽമ തൂങ്ങിയാലേ.
കോൽമ തൂങ്ങി കുറച്ച് തേനാണല്ലേ ഇവിടെ കണ്ണോട്ട് ഇവിടെ കുറച്ച് ഇവിടെ ഉള്ളതൊക്കെ ഇട്ടുള്ള മുട്ടയും മക്കളൊക്കെ.
ആ ആ ആ ആ മൂന്ന് ഇനി മറ്റോടത്തൊന്നും ഉണ്ടാവൂലേ? അത് തേന് തീർന്നതാ.
അല്ലല്ല, അതുപോലെ മുട്ടയും മക്കളൊക്കെ ഉണ്ടാകണതാ സ്ഥലാ.
ഏ ആ
തേൻ ഇവിടെ മാത്രം കുറച്ച് ഭാഗത്ത് മാത്രമേ ഒരു ആയുള്ളൂ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി തോനെ തേൻ ഉണ്ടാവും.
എന്നാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എത്തി.
നിങ്ങൾ എന്നെ കുത്തുണ്ടോ പറഞ്ഞ് നോളിച്ചിട്ടല്ലേ.
അല്ല, ഞാൻ ഇമ്മക്കറിയില്ലല്ലോ എന്താ ചെയ്യണ്ടേന്ന്. ഏറ്റവും ഇനിയും വരൂലാട്.
ഇനി അറിയില്ല.
ആരപ്പ പറ്റിയിട്ടുണ്ടല്ലോ പറയും.
അതുപോലെ കുറച്ച് കഴിഞ്ഞാൽ പോയിക്കോളൂ.
ഇതൊക്കെ തേനാ
ഏത്
ഉജ്ജ.
മക്കളാ കാണുന്നുണ്ടോ?
കോട്ടോട്ടെ.
ഇതിലൊക്കെ കാലിയാ. ഇതില് കണ്ടില്ല, ഇതിലൊക്കെ ഉള്ളത്.
ഇതില് റാണിയൊന്നും ഉണ്ടാവില്ലേ?
ഇതില് റാണി ഉണ്ടാവും, നോക്കട്ടെ കാണുന്നുണ്ടോ. നിങ്ങൾ നോക്കി ഇതിലുണ്ടോന്ന്
വേണ്ട, കുട്ടിയെന്നെ പിടിച്ചാൽ
നോക്കി, ചില ഇതിലുണ്ടാവും.
എനിക്ക് വേണ്ട, എനിക്കതിനെ വേണ്ട. പിന്നെ ഞാൻ കുത്തിയാലേ ചാടും.
കുത്തൂല കുത്തൂല, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ സ്വന്തം ആളാണ്, കുത്തരുത് എന്ന്.
ആളാണ്. അത് അത്തർത്തുമ്മേല്
തൊട്ട് നോക്കി.
ആ അതാ ഞാൻ പറഞ്ഞേ. തൊട്ട് അതിങ്ങനെ വേദന ആയാലേ കുത്തുള്ളൂലേ.
ഇങ്ങോട്ട് വരും, ഇവിടേക്ക് ഇവിടേക്ക് മെല്ലെ
നല്ലോണം നിൽക്കി അമ്മായി, ഞങ്ങളെ
പാറുണ്ടില്ലേ, നമ്മളാക്കുമ്പോ പാറി പോകുന്നുണ്ട്.
മെല്ലെ വേദന ആക്കാതെ മെല്ലെ ആക്കിയാ മതി.
എന്താ
എന്ത്
നിനക്ക് സഞ്ചി ഉണ്ടോന്നു അതിലിട്ടാ കൊണ്ടുപോകാൻ?
വീട്ടിൽ കൊണ്ടുപോയി ഞാൻ നിക്കൂലേ.
ഇപ്പൊ എന്താ ഇത് കെജിനെ?
ഇനി ചെയ്യണ നമ്മള് പോലെ ഇങ്ങനെ
ആ ചമ്പ ആ തിമ്മ നോക്കിയാ, ആ പാത്രത്തുമ്മൽ ആവുകയാണില്ലേ?
ഇവിടേക്ക് ഇങ്ങനെ ഞാൻ സാധനം ചെയ്യാം. നിങ്ങൾ ഇവിടേക്ക്, നിങ്ങൾ ഇവിടെ നിക്കി.
നിക്കാണ്ട ഞാൻ
കാട്ടിരമ്മായി പോയോക്കി.
ആ നിക്കി ഇവിടെ ഈ സൈഡിൽ നിക്കി.
നിങ്ങളെന്ത്
എന്തോ എന്നെ കുത്താനുള്ള പരിപാടി.
കുത്തൂല നിങ്ങളാടെ. കയ്യാട്ടി കയ്യിൽ വെച്ചതാ.
വേണ്ട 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 വേണ്ട. എന്നെ എടുത്തോളി.
വീട്ടിലെ കുത്തൂലേ.
ഇനിയിപ്പോ നോക്കിയാ
ഞോലേട്ടോ പോവും.
പറഞ്ഞു പൈറ്റകൾ തമ്മില്, പൈറ്റകൾ തമ്മിലേ നമ്മളൊക്കെ ഹസി കുസിയായിരുന്നു മക്കളെ.
നമ്മളെ പൊരൊക്കെ ആകെ
ഒളിച്ചിട്ടാ.
എല്ലാരും വെച്ചോല് വന്ന് ഞങ്ങള് എന്തൊക്കോ
എനിക്ക് ചിരി വന്നിട്ട് ഈ വീഡിയോ ഇളകുണ്ട് കേട്ടോ.
എന്തോ ഞമ്മളെ നാശങ്ങൾ തിന്നേ. ആട്ട് കൊണ്ടുപോയി.
റാണി ഉണ്ടാവും ചിലപ്പോ ഇതിലോ പോകാൻ.
റാണി കുറച്ച് വലിപ്പം ഉണ്ടാവൂലേ? ഇജ്ജ് അത് തന്നെയല്ല ഉണ്ടായാല്
ഇയാദ്യം തന്നെ കുറച്ചുകൂടി വലിപ്പമുണ്ടാവും.
തേനുറ്റുണ്ട് നാനേ.
ഈച്ചനെ കൈ കൊണ്ട് എടുത്ത് മെല്ലെ അങ്ങനെ നീക്കിക്കോളി.
വേണ്ട.
നല്ല കൈ കൊണ്ട് ഇങ്ങനെ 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 വാരി നോക്കി.
ഈ തേൻ ഐറ്റളെ കുടിച്ചൂലേ?
അയച്ചു തന്നെ കൊടുത്തു.
ഈ പൊന്നിന്റെ മുകളിൽ കുറെ മാവ് പൂത്തു ലോണ് അയിമന്നൊക്കെ കൊണ്ടുവരും അയ്യരില്ലേ?
ഓക്കെ, നോക്കി നോക്കി പോലെ പോലെ. നിങ്ങൾ കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
അമ്മായിനെ കാണണോ?
നിങ്ങളിത് ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി, രസമുണ്ടാവും.
പോയിക്കൊഞ്ഞേ കുട്ടി.
കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. ഞാൻ വന്നേ. ഈ മക്കളുണ്ട് എനിക്ക് എന്താ മുറിച്ചിനോടത്തൊക്കെ മക്കളെ.
ഏ, മക്കളുമില്ല. അത് മക്കളല്ല, പൂമ്പൊടിയാ. അതെ, പൂമ്പൊടിയാണ്. അതേ തേനുള്ളൂ.
പകിടെ എന്റെ കുട്ടി വന്നിട്ട് എവിടെ തല കഴിഞ്ഞിട്ടില്ലേ? എന്താ
ഇത്രയും കാണുന്ന ഭാഗത്ത് തേനില്ല.
ഇനി ഇത് ഉണ്ടാവൂല.
ഇതില് തേനില്ല. ഇതില് ഈ കാണുന്നൊക്കെ പോലെ മുട്ടയും മക്കളുമാണ്.
ആ, ഇനി ഓലിങ്ങനെ കൊറേ ദിവസം നിക്കുമ്പോ ഇവിടൊക്കെ തേണ്ടാവോ?
അല്ലല്ല, ഇതൊക്കെ വിരിഞ്ഞ് മക്കളിങ്ങനെ വിരിഞ്ഞ് ഇങ്ങനെ പോകും. ഇപ്പൊ നമ്മൾ ഈ എടുത്ത മേൽഭാഗല്ലേ, അവിടെ ഓലിങ്ങനെ വലുതാക്കി വലുതാക്കി തേൻ നിറച്ചേക്കും.
ആ
ഈ തൂങ്ങിക്കുന്നോടത്തൊക്കെ ഓലിങ്ങനെ മുട്ട ഇടുകയേ ചെയ്യുള്ളൂ.
ആ, തേൻ ഉണ്ടാവും മുകളില് കുറച്ചുകൂടി അല്ലേ?
ആ മുകളിൽ ഭാഗത്ത് മാത്രമേ തേൻ ഉണ്ടാവുള്ളൂ. നമ്മൾ അട കാണുമ്പോ അത് ഫുള്ള് തേനാണെന്ന് വിചാരിക്കരുത്.
ആ ആ, ഇതൊക്കെ പൈറ്റകൾ എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കും? ഇതെന്തിനോ ഒന്നിനും പറ്റൂല ഒരു മെഗ് അല്ലേ?
ഇത് മെഴുകാ. ഇതിലൊക്കെ മുട്ടയും മക്കളും ഉള്ളതാ ഒക്കെ.
എന്റെ മോനെ, അച്ഛനെ, ഏത്താ കാട്ടണേ? നല്ല വലിപ്പുണ്ടല്ലേ?
ക്ലിയറുണ്ടോ?
ഓ, നല്ല ക്ലിയർ ഉണ്ട്. സൂം ചെയ്യണോ?
ഇങ്ങനെ
നല്ല clear ഉണ്ട്.
ഇത് പിന്നെ ഇത് മക്കളാ കുഞ്ഞാനെ, ഇതൊക്കെ മക്കളാ കുഞ്ഞാനെ.
ഉണ്ട്. ഇവിടെ കുറച്ച് മക്കളുണ്ട്. ഇത് എടുത്ത് വെക്കാനൊന്നുമില്ല. ആ ഒരു കഷ്ണം മുറിച്ചാണ് തിന്നോടി.
അഞ്ചോ രണ്ടോ തിന്നോ.
ആ ഒരു കഷ്ണം മുറിച്ചാണ് തിന്നാനേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം.
ഇത് ഐറ്റങ്ങൾക്ക് കൊടുക്കണ്ടേ പെട്ട
ആർക്കും കൊടുക്കാനില്ല, എവിടെ വെക്കാനും ഇല്ലേ,
ആർക്ക് ആർക്കമ്മായിയെ?
എല്ലാ ബാറ്റിക്കൊക്കെ ഐറ്റങ്ങളൊക്കെ.
വെക്കാനൊന്നും ഇല്ലത്.
ആ കമ്മല് പിന്നെ അട ഞങ്ങളാടെ അടട്ടുണ്ടാകുമ്പോ ഇത് നിങ്ങളാ തിന്നോളി.
അതേ ഉള്ളൂ.
കുറച്ചല്ലേ ഉള്ളൂ.
ആണ്.
എവിടെയാ?
എന്നാ ഒരു കണ്ട മുറിച്ച് തിന്നോളൂ.
അമ്മായിനെ ഗ്രൂപ്പ് ഇടാം അല്ലേ മോനെ?
പോയി കണ്ടു.
ഇന്ന് യൂട്യൂബിൽ വരും.
നിങ്ങൾ തിന്നോക്കി അമ്മായി.
അല്ല,
അമ്മായിക്ക്
അങ്ങനെ തുള്ളിട്ടാളേ, എന്നിട്ട് അങ്ങനെ ബബിൾഗം നിന്നല്ലേ അതേപോലെ അത് തുപ്പി കളഞ്ഞാൽ
ആ ആ ആ ഏതായാലും ഇത് അടക്കട്ടെ, ഞാൻ ഒക്കെ തിന്നില്ല.
കുറച്ചിപ്പൊ തിന്നാളി.
നല്ല മധുരല്ലേ ഇത്? നല്ല തേനാണല്ലേ? ഇത് ചെറുതേനല്ലത് അല്ലേ?
അതേല അതിനുള്ള തേനാ.
പച്ച വെള്ളം പോണ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഇനി ഇടയിൽ നല്ല തേനത്ത് പോയി ഉണ്ടാക്കിയോളിട്ട മക്കളെ. എന്നിട്ട് നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്താലും അടുത്തില്ല.
നിങ്ങൾ ഈ തേനീച്ചകളോട് പറഞ്ഞാൽ
ഞാൻ എങ്ങനെ പോയിട്ട് മനെ മക്കളെ, ഞങ്ങളെ ആക്കി പോയിക്കോളി എവിടെങ്കിലും നെക്കൊമ്പത്തുവോ.
ഞാൻ പറഞ്ഞാലോ എന്നോട്.
എന്നാലും നിങ്ങൾ രണ്ടാളും ഒക്കും.
അല്ല, ഇനി ഈറ്റള് ഏട്ടാ പോണ്
അതിനോട്
ഞാനത് അങ്ങനെ പറഞ്ഞത്.
മതിയിലെ വീഡിയോ എടുത്ത്.
വേറെ ആരോ വരൂലേ?
ഈ വായന്റെ ഇതിലോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഇനി ഈ പ്രാവശ്യം പറ്റില്ല.
നമ്മളെ വരയിൽ ഇനി നിക്കൂലേ?
ഇനി ചിലപ്പോ അടുത്ത കൊല്ലം ചിലപ്പോ വരും. ഏതെങ്കിലും ചെറിയ ചെറിയ കുറ്റി.
പണ്ട് ഞങ്ങളെ മലയിൽ നിക്കണ അൾമറന്റെ ഉള്ളിൽ വന്നതാ.